എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയും നവ്യയും കൂടെ ഒരുമിച്ച് നന്ദാവനത്തിലേക്ക് പോകാൻ റെഡിയാകുമായിരുന്നു. അതിനുള്ള അനുവാദമൊക്കെ ആദർശിനോട് മേടിച്ചു. ആദർശ് പൊയ്ക്കോളാനും പറഞ്ഞായിരുന്നു. പക്ഷേ ഇവർ റെഡിയായി കഴിയുമ്പം ദേവയാനി പറയും നയനയോട് പോകണ്ടെന്ന്. അന്നേരം നയനയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. ഇത് കേൾക്കുന്ന നവ്യയ്ക്ക് അതിലേറെ ദേഷ്യം. നവ്യ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോകാമെന്ന് തീരുമാനിച്ചതല്ലേ, പിന്നെ എന്തിനാ അവർ പറയുന്നത് കേട്ട് നീ നിന്റെ അഭിപ്രായം മാറ്റാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, എന്റെ പേരിൽ ഇനി ഈ വീട്ടിലൊരു വഴക്ക് വേണ്ട എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, നിന്റെ മുഖം കാണാൻ മേല എന്ന് പറയുകയും ചെയ്യും, എന്നാൽ നിന്നെ ഒരിടത്തേക്ക് വിടുകയും ചെയ്യില്ല, ഇതൊരു വിചിത്ര സ്വഭാവമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങ് തുള്ളുവാണ്. നല്ല ദേഷ്യം വരുന്നുണ്ട് നവ്യയ്ക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമികയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഇന്ന് അനിയും നന്ദും കൂടെ ഒരുമിച്ച് സംസാരിച്ച് നിൽക്കുന്നത് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇനി SI ആയിക്കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ എടി പൊടി എന്ന് വിളിച്ച് തോളെ കയറാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നന്ദു SI ആകുന്നത് എങ്ങനെയെങ്കിലും തടയണം, അത് മുളയിലേ നുള്ളണമെന്ന് അനാമിക വേണുവിനോട് പറയുന്നുണ്ട്. വേണു വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്താവും എന്ന് നമുക്ക് നാളെ അറിയാം. പിന്നെ മുത്തശ്ശി ദേവയാനിയോട് പറയുവാണ്, മോൾക്ക് അവളുടെ വീട്ടിൽ പോകുന്നത് വലിയൊരു ആശ്വാസമാണ്, അതിൽ നീ സ്വാർത്ഥത കാണിച്ചത് ശരിയായില്ല ദേവയാനി, മോൾക്ക് ഒരുപാട് സങ്കടമായി കാണുമെന്ന് പറയും. ഏതായാലും നയനയ്ക്കുണ്ടാകുന്ന സങ്കടം ഇപ്പോൾ നയനേക്കാൾ കൂടുതൽ വേദനിപ്പിക്കുന്ന ദേവയാനി ആയതുകൊണ്ട് തന്നെ ദേവയാനി നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് മുഖത്തൊക്കെ പിടിച്ച് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഇത് സ്വപ്നമാണോ എന്നറിയത്തില്ല.